Mazhavillu season two. Rachana Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിറഞ്ഞ കണ്ണുകളും കുനിഞ്ഞ ശിരസുമായി പാലാട്ട് വീടിന്റെ ഉമ്മറത്തിലേക്കാണ് സത്യഭാമ. ശേഖരക്കുറുപ്പ് ചാരകസേരയിലിരുന്ന് ചുരുട്ടിന് തീ കൊളുത്തി ആഞ്ഞു വലിച്ചു.
ഒരാൾ ഇഷ്ടപ്പെടുന്നത് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും തെറ്റൊന്നുമല്ല.
അയാൾ പുറകിലേക്ക് ചാരിയിരുന്നു.
ജാതി, കുടുംബ പാരമ്പര്യം, സാമ്പത്തികം, ഇതൊക്കെ നമ്മുടെ തറവാട്ടിലെല്ലാവരും നോക്കുമെങ്കിലും എനിക്കതും പ്രശ്നമില്ല. പക്ഷേ പാലാട്ട് ശേഖരക്കുറുപ്പിൻ്റെ മോളും ജോലിക്കാരനും ഇഷ്ടത്തിലാണെന്ന് നാട്ടുകാർ മുഴുവൻ പരിഹസിക്കുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ മോളെ. ഒരു വാക്ക് നിനക്കെന്നോട് പറയാൻ തോന്നിയില്ലല്ലോ. അച്ഛൻ അത്രക്ക് അന്യനാണോ നിനക്ക്?
അയാൾ നിശ്വസിച്ചു.
എല്ലാവരും പറയുന്നു കുറേ വർഷമായി നിങ്ങളുടെ ബന്ധം തുടങ്ങിയിട്ടെന്ന്. നിന്നെ അവൻ്റെ കൂടെ ഞാൻ വിശ്വസിച്ചയക്കുമ്പോഴൊക്കെ എൻ്റെ മുന്നിൽ അഭിനയിക്കാൻ നിനക്കൊട്ടും മനസാക്ഷി തോന്നിയില്ലേ? അതോ അച്ഛനൊരു കോമാളിയാണെന്നാണോ നിന്റെ ചിന്ത?
സത്യഭാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ കാൽക്കൽ വീണു. എന്നോട് ക്ഷമിക്കണേ അച്ഛ, പേടിച്ചിട്ട് പറയായിരുന്ന ഞാൻ മഹിയേട്ടനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളെ പിരിക്കില്ലേ? കുറുപ്പ് നേർത്ത ചിരിയോടെ അവളുടെ ശിരസിൽ തലോടി.
നീ ഇത്രയും വളർന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ഇന്നും നീ എൻ്റെ കൊച്ചു കുഞ്ഞാ. സാരമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നിന്റെ അമ്മ മരിച്ചില്ലായിരുന്നെങ്കിൽ നീ അവളോടെങ്കിലും മനസ്സ് തുറന്നേനെ. അച്ഛനൊരിക്കലും അമ്മയാവാൻ കഴിയില്ലല്ലോ. അത് വിട്, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ അച്ഛനൊന്ന് ചോദിച്ചോട്ടെ, വേറൊന്നുമല്ല, മഹിയെ എനിക്കറിയാം. എന്നാൽ ഇവിടുത്തെ സകല സ്വത്തുക്കളുടെ അവകാശിയാവാനുള്ള യോഗ്യത അവനുണ്ടെന്ന് എൻ്റെ മോൾക്കുറപ്പാണോ?
മഹിയേട്ടന് സ്വത്തും പണമൊന്നും മുഖ്യമല്ല അച്ഛ, ഞാനാ വലുത്.
അതവൻ നിന്നോട് പറഞ്ഞല്ലേ? സത്യം അതല്ലെങ്കിലോ? നാട്ടുകാർ വേറൊരു കഥ കൂടി പറയുന്നുണ്ട്. അവൻ്റെ മാമൻ്റെ മോളും അവനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഇത്രയും നാൾ കഴിഞ്ഞെന്നും ആ പെൺകുട്ടി അവനെ ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ടെന്നും നിന്റെ സ്വത്ത് കണ്ട് കണ്ണു മഞ്ഞളിച്ചപ്പോൾ ആ പാവത്തിനെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ.
അയ്യോ ഒരിക്കലുമില്ല അച്ഛ. രേണുക്ക് മയ്യേട്ടനെ ഇഷ്ടമായിരുന്നു. പക്ഷെ മയ്യേട്ടൻ അവളെ അനിയത്തെ പോലെയാ, അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ മയ്യേട്ടനും കൂട്ടുകാരും ചേർന്ന് രേണുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കുറുപ്പൊന്ന് മൂളി, പിന്നെ ആലോചനയിലാണ്ടു. സത്യഭാമയുടെ ഹൃദയം പെരുമ്പറ കൊട്ടി.
ആ, എന്തായാലും കൊടകിൽ നിന്നും മഹി തിരിച്ചു വരട്ടെ. എന്നിട്ട് ഞാൻ അവനോട് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താം. ഈ പ്രായം വരെ മോളുടെ ആഗ്രഹങ്ങൾക്കൊന്നിനെതിരെ നിൽക്കാത്ത എനിക്ക് ഇക്കാര്യത്തിൽ അതിന് കഴിയില്ല.
സത്യഭാമയുടെ മിഴികൾ വിടർന്നു. അവൾ അവിശ്വസനീയതയോടെ അയാളെ നോക്കി. സത്യമാണ് അച്ഛൻ പറയുന്നത്?
അതെ, പക്ഷേ നിങ്ങളുടെ ബന്ധം വേറൊരു നേരം പോക്കില്ലെന്ന് എനിക്ക് ബോധ്യപ്പെടണം. ഇതുവരെ ജോലിക്കാരനായിരുന്നവനെ മകളുടെ ഭർത്താവായി കാണാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. അതിന് സമയം വേണം. ആദ്യം ആ പെൺകുട്ടിയെ കെട്ടിച്ചുവിടാൻ പറ, പിന്നെ നിങ്ങളുടേത്. മഹിയോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. അവൻ ചങ്കൂറ്റം ധൈര്യക്കുള്ളവൻ തന്നെയാ. പക്ഷെ എനിക്ക് ശേഷം ഈ കണ്ട ബിസിനസ്സൊക്കെ ഏറ്റെടുക്കാനുള്ള പ്രാപ്തിയും ബുദ്ധിയും അവനുണ്ടെന്ന് എനിക്ക് വിശ്വാസം വരണം.
സത്യഭാമ സന്തോഷത്തോടെ തലയാട്ടി.
എങ്കിൽ മോള് പോയി കിടന്നു, നേരെ ഒരുപാടായി.
കുറുപ്പിന്റെ കവിളിൽ ഒരു ഉമ്മ സമ്മാനിച്ച് ലോകം കീഴടക്കിയവളെ പോലെ അവൾ അകത്തേക്ക് ഓടി. അവൾ പോയി എന്ന് ഉറപ്പിച്ച ശേഷം കുറുപ്പെഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ ജീപ്പിന്റെ മറവിൽ നിന്നിരുന്ന ജയരാമൻ മുന്നോട്ട് വന്നു.
നീ കേട്ടില്ലേടാ അവള് പറഞ്ഞോക്കെ? ഉവ്വ് മുതലാളി, സത്യഭാമ പാവം, അവന്റെ പഞ്ചാര വാക്കുകൾ വീണുപോയതാ. ആ പട്ടിയെ വെറുതെ വിടരുത്.
കുറുപ്പിന്റെ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകി.
പാലാട്ടുകുട്ടിയെ മോഹിച്ചതിനുള്ള ശിക്ഷ അവന് കൊടുക്കണം. എന്റെ ഉപ്പും ചോറും തിന്നിട്ട് അവസാനം എന്നെ പുറകീന്ന് കുത്തിയല്ലോ ആ ദ്രോഹി.
അയാൾ ജയരാമന്റെ നേരെ തിരിഞ്ഞു.
നീ അവളുടെ മുമ്പിൽ എന്നോട് അഭിനയിക്കാൻ പറഞ്ഞു, ഞാൻ ചെയ്തു. ഇനി അടുത്തതെന്താ?
മുതലാളി, ആ സർക്കിൾ ഇൻസ്പെക്ടർ കരുണാകരൻ മേനോനെ ഒന്ന് വിളിക്കണം. അയാളുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്.
അതൊക്കെ കിട്ടും. പക്ഷേ ജയരാമ, എൻ്റെ മോളുടെ മനസ്സ് വേദനിക്കരുത്. അക്കാര്യത്തിന് എനിക്ക് ഉറപ്പുതരാൻ പറ്റില്ല മുതലാളി. സത്യഭാമ കുറേ കരയും, പക്ഷെ അതിനുശേഷം അവൾക്കൊരു നല്ല ജീവിതം കിട്ടും. മുതലാളിക്ക് അതല്ലേ വേണ്ടത്? നിന്നോട് ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. ഈ അവസ്ഥയിൽ എൻ്റെ കൂടെ നിന്നല്ലോ. നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ തരും.
ജയരാമൻ ചിരിച്ചു. ഇപ്പൊ മാസം മുടങ്ങാതെ കിട്ടുന്ന ശമ്പളം, താമസ സൗകര്യം, ഓണം വിഷു പോലെയുള്ള വിശേഷ ദിവസങ്ങൾ തരുന്ന കാശ്, ഇതൊന്നും പോരായിട്ട് പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ ജോലിക്കാരൻ എന്ന പേര്, ഇത്രയും തന്നെ ധാരാളം. പണത്തിനോ പദവിക്കോ വേണ്ടിയൊന്നല്ല മുതലാളി ഞാനിത് ചെയ്യുന്നത്. ചതിക്ക് കൂട്ടിക്കുന്ന പറ്റാത്തോണ്ടാ. കുറുപ്പാനെ തോളിൽ കൈവച്ച്.
ഈ കുരുക്കിൽ നിന്ന് ഞാനും എൻ്റെ കുടുംബം ഒന്ന് കരകയറട്ടെ. അതിനുശേഷം നിന്നെ വേണ്ട വിധത്തിൽ ഞാൻ കാണുന്നുണ്ട്.
അയാൾ മുറിയിലേക്ക് കയറിപ്പോയി. ജയരാമൻ മുറ്റത്തിന്റെ കോണിലെ വൈക്കോൽ കൂനക്കപ്പുറത്തേക്ക് നടന്നു. അവിടെ യൂസഫ് സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു.
അത് കളയടാവൂലേ, മൊത്തം തീ പിടിക്കും.
ജയരാമൻ ശാസിച്ചു. യൂസഫ് സിഗരറ്റിന് നിലത്തിട്ട് ചവിട്ടിക്കെടുത്തി.
എന്തായി കാര്യങ്ങൾ? ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കുന്നുണ്ട്. ഇനി അവസാനത്തെ കളിയാ. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ യൂസഫേ എന്നെ നിന്നെ ഒന്നും പിടിച്ചാ കിട്ടിയല്ല. ഓ, എനിക്കെന്ത് ലാഭം? മയ്യേണ്ട സ്ഥാനം നിനക്ക് കിട്ടും, എനിക്കോ? ഞാനിപ്പോഴത്തെ പോലെ കുറുപ്പിന്റെ കൂലിത്തല്ലുകാരൻ അല്ലാണ്ടെന്ത്?
യൂസഫ് താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ജയരാമൻ അമർത്തിയ ശബ്ദത്തിൽ ചിരിച്ചു.
എടാ മണ്ട, മൂന്ന് തലമുറയ്ക്ക് വെറുതെ ഇരുന്ന് ഉണ്ണാനുള്ള വക നിനക്ക് കിട്ടും. അതുപോലെ
അത് പ്ലാൻ നടന്നാലല്ലേ. ഇതൊക്കെ സാക്ഷാൽ മഹാദേവൻ അറിഞ്ഞാ നമ്മുടെ ശവം പോലും ആരും കാണില്ല. പണ്ട് സത്യഭാമയുടെ കോളേജിലെ ടീച്ചറുടെ ചന്തിക്ക് ഞാനും തൊട്ടപ്പോ കൂടെയുള്ളവനാണെന്ന പരിഗണന പോലും തരാതെ ആ പെണ്ണിന്റെ മുന്നിൽ വെച്ച് എൻ്റെ കരണത്തടിച്ചവനങ്ങേര്. എന്നിട്ട് രാത്രി കുപ്പിയുമായി തന്ന ഉപദേശവും കൂട്ടുകാരന് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ടത്രേ. ആ ചെറിയ തെറ്റിന് കിട്ടിയ അടിയുടെ വേദന ഇന്നും എൻ്റെ കവിളിലുണ്ട്.
അപ്പൊ ഇതിനെന്തായിരിക്കും കിട്ടാൻ പോകുന്നത്? ഒന്നുമില്ലടാ, നീ പേടിക്കാതിരിക്കുക. മാഹി നിന്നെ ഒരു ചുക്കും ചെയ്യില്ല. എന്താ ബൈക്ക് എവിടെ?
റോഡിൽ.
എന്നാ വാ, കുറുപ്പിന്റെ പുതിയ ബിസിനസ് പാർട്ണറായ ശേഷാദ്രി കൊടുത്ത പത്ത് ലക്ഷം രൂപയിട്ട് മഹാദേവൻ കൊടകിൽ നിന്ന് ഗ്രീൻ വാലി എസ്റ്റേറ്റിൽ നാളെ രാത്രി എത്തും.
അവിടുന്ന് കണക്കുകൾ നോക്കിയ ശേഷം ഇങ്ങോട്ട്. അതിനുള്ളിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഏ, അതെന്ത് കാര്യം? പറയാം, വാടാ.
ജയരാമൻ യൂസഫിന്റെ കൈ പിടിച്ച് ഇരുട്ടിലേക്ക് നടന്നു. പോർച്ചിൽ നിർത്തിയിട്ട താറിന്റെ ബോണറ്റ് തുറന്നു വെച്ച് അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ശ്രീധരൻ. അമ്മ മാധവി ഒരു ഗ്ലാസ് ചായയുമായി അവന്റെ അടുത്തേക്ക് വന്നു. എന്തു പറ്റി മോനെ?
അറിയില്ല, വണ്ടി ഓടിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. ആ മെക്കാനിക്കിനെ വിളിക്കേണ്ടി വരും.
അവൻ ചായ വാങ്ങി കുടിച്ചു. നീ രാവിലെ എവിടേക്ക് പോയതാ? ഞാൻ നോക്കിയപ്പോ കണ്ടില്ല.
ഇന്നലെ ഒന്നും മര്യാദക്ക് ഉറങ്ങിയിട്ടില്ല അമ്മേ. എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കണ്ടു. ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചിട്ട് അമ്പലത്തിൽ പോയി. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ മനസ്സ് പറയുക.
ഒക്കെ നിന്റെ തോന്നലാവും. നീ വാ, ഞാൻ കഴിക്കാടുത്ത് വെക്കാം.
അച്ഛൻ എണീറ്റില്ലേ അമ്മേ?
ഇല്ല, ഇന്ന് സ്കൂളിലെ മീറ്റിങ്ങിൽ നിന്നോട് പോകാൻ പറഞ്ഞു. വൈകിട്ട് നാലു മണിക്കാ.
ഉം, പോയിക്കോളാം.
എനിക്ക് നിന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
നിന്റെ കൂട്ടുകാരൻ മഹാദേവന്റെ കാര്യം തന്നെയാ. അവനും പാലാട്ട് കുറുപ്പിന്റെ മോളും തമ്മിൽ സ്നേഹത്തിലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരിയാണോടാ?
ആ, ഉള്ളതാ.
മോനെ, അല്ലെങ്കിൽ തന്നെ കുറുപ്പിന് നമ്മളോട് ശത്രുതയാ. നിന്റെ ചങ്ങാതി കാട്ടുന്ന കുരുത്തക്കേടിന് അയാൾ നിന്റെ നേരെ വരുമെന്നാ ഞങ്ങളുടെ പേടി. ശ്രീധരൻ ചായ കുടിച്ചു തീർത്ത് ഗ്ലാസ് തിരികെ നൽകി.
നമ്മുടെ സ്കൂളിൽ നിൽക്കുന്ന സ്ഥലം സ്വന്താക്കാൻ പറ്റാത്തുള്ള ദേഷ്യമുള്ള കുറുപ്പിന് അതും ഇതും തമ്മിൽ എന്ത് ബന്ധം? പിന്നെ മഹിയുടെ കാര്യം, പണ്ട് പഠിക്കുന്ന കാലം തൊട്ട് വരും വരായികൾ ആലോചിക്കാതെ കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരുത്തനാവൻ. അങ്ങനെ ഒരാളെ കൂടെ നിർത്തുന്നതിൻ്റെ പേരിൽ കുറുപ്പെന്നെ മൂക്കി കയറ്റുന്ന ഞാൻ കേട്ടിട്ടെ അമ്മേ. അവനില്ലായിരുന്നെങ്കിൽ പാലാട്ട ഭിത്തിയിൽ കുറുപ്പിൻ്റെ ഫോട്ടോ ഇതിനു മുമ്പേ തന്നെ മാറിയിട്ട് തൂക്കേണ്ടി വന്നേനെ.
ഒക്കെ ശരിയായിരിക്കും, പക്ഷെ അവന് സത്യഭാമയെ കെട്ടിച്ചു കൊടുക്കാൻ നീ കരുതുന്നുണ്ടോ?
വേണ്ടല്ലോ, ഈ നാട്ടിൽ പ്രായപൂർത്തിയായ പെണ്ണിനും ചെറുക്കനും കല്യാണം കഴിക്കാൻ ആരുടെയും സമ്മതം വേണ്ട. അവർ രജിസ്റ്റർ മാരേജ് ചെയ്ത കുറുപ്പിന് തന്നെയാണ് നാണക്കേട്.
എന്നിട്ട് ഈ നാട്ടിലെ സമാധാനത്തോടെ ജീവിക്കാൻ കുറുപ്പ് വിടുവോ മോനെ?
അയാളാര്? നാട്ടുരാജാവോ? ശ്രീധരന് ദേഷ്യം വന്നു. കുട്ടികൾ നാലക്ഷരം പഠിക്കുന്ന സ്കൂൾ അയാൾക്ക് ഗോഡൗൺ ഉണ്ടാക്കാൻ വേണ്ടി വില പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ വെറുത്തതാ അയാളെ. ബന്ധം വെച്ച് നോക്കുമ്പോൾ അച്ഛൻ്റെ വകയിലൊരു ചേട്ടനായി വരുന്ന ഒറ്റ കാരണം കൊണ്ട് ഞാൻ ചീത്ത വിളിച്ചില്ലെന്നേ ഉള്ളൂ. അച്ഛൻ മര്യാദക്ക് കാര്യം പറഞ്ഞു. എന്നിട്ട് അയാൾ വിട്ടോ? സ്കൂളിനെ പറ്റി എന്തൊക്കെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. അച്ഛനൊരു പാവായതുകൊണ്ട് മാത്രം വിട്ടതാ. ദൈവം അയാളുടെ മകളുടെ രൂപത്തിലായിരിക്കും എല്ലാത്തിനുള്ള ശിക്ഷ കൊടുക്കുന്നത്. അമ്മ വെറുതെ പേടിക്കണ്ട, സത്യഭാമയെ മഹാദേവൻ തന്നെ കിട്ടും. എന്നിട്ട് ലോകം അവസാനിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് നടക്കട്ടെ.
മാധവി ഒന്നും മിണ്ടാതെ ഗ്ലാസുമായി തിരിച്ചുപോയി. ശ്രീധരൻ കാറിന്റെ ബോണറ്റ് അടച്ച് ബൈക്കിന് നേരെ തിരിയുമ്പോഴാണ് ഹരിഹരൻ തന്റെ സ്കൂട്ടറുമായി അങ്ങോട്ട് എത്തിയത്.
നീയോ? നിനക്കും തിരുവനന്തപുരം പോകണമെന്ന് പറഞ്ഞിട്ട്? അത് വൈകിട്ടല്ലേ, മൈന്നെത്തുമല്ലോ, അവനെ കാണാനൊരാഗ്രഹം. വാ കേറ്, അവിടെ വരെ പോയിരാ. ഹരി, ഞാനത്രയ്ക്ക് മണ്ടനൊന്നുമല്ല, മഹിയെ കാണണം പോലും. എടാ, നിനക്ക് പോകും മുമ്പ് രേണുവിനെ കാണണം, അതിനല്ലേ?
ഏയ് ഹരിഹരൻ ചമ്മൽ മറക്കാൻ പണിപ്പെട്ടു.
സത്യമായിട്ടുമല്ല. ഓവ, ഒരിക്കലും ഉപേക്ഷിച്ച സ്വപ്നം വീണ്ടും നേടിയെടുക്കാനുള്ള പാടുപെടൽ. നീ ഇടയ്ക്കിടെ അവിടെ ഓരോ കാരണങ്ങളുണ്ടാക്കി പോകുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ. തിരുവനന്തപുരത്ത് പോയാൽ മാസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു വരൂ. അതിനുള്ളിൽ ഞാനും ജർഷനും നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോളാം, പോരെ?
അത് മതി പറഞ്ഞോളൂ. അവനോട് സ്കൂട്ടിന്റെ പുറകിൽ കയറിക്കൊണ്ട് ശ്രീധരൻ ചോദിച്ചു. ഇളയച്ചൻ്റെ മോന് സുഖമില്ല, ആ പയ്യനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ. മഹിയുടെ വീട്ടിലേക്ക് എത്താന്ന് പറഞ്ഞു. മഹി ഇന്ന് രാത്രി വരും, എസ്റ്റേറ്റിലെന്തോ പണിയുണ്ടെന്ന്. അവനോട് ഞാൻ പോയെന്ന് നീ പറഞ്ഞേക്ക്. ഹരിഹരൻ സ്കൂട്ടർ മുന്നോട്ടെടുത്തു. അരമണിക്കൂറോളം യാത്ര ചെയ്ത് അവർ മഹാദേവന്റെ വീട്ടിലെത്തി. ശ്രീധര, എൻ്റെ മുമ്പിൽ നിന്ന് രേണുവിനോട് വേറെ ഒന്നും സംസാരിച്ചേക്കല്ലേ. സ്കൂട്ടർ മുറ്റത്തിർത്തി ഹരിഹരൻ ഓർമ്മിപ്പിച്ചു. അതെന്താടാ, നാണാണോ? അല്ലടാ, ചിലപ്പോൾ അവളെൻ്റെ ആഗ്രഹം മുളയിലേ നുള്ളിയാലോ. തൽക്കാലം ഒന്നും മിണ്ടണ്ട. എന്തെങ്കിലും ശരിയാവുന്ന പ്രതീക്ഷ മാത്രം മതി എനിക്ക്. അത്രയ്ക്ക് ഇഷ്ടമാണോടാ നിനക്ക്? പ്രാണന അവളെ പോലെ ഒരുത്തി കിട്ടിയാ ജീവിതത്തിൽ പിന്നെ ഒന്നും വേണ്ട. ഭാവിയിലെ ക്രിമിനൽ അവർ ഇത്രയും പൈങ്കിളിയാവല്ലേ. ശ്രീധരൻ ഉമ്മറത്തേക്ക് കയറി. രേണു, അവൻ ഉറക്കെ വിളിച്ചു. മറുപടിയില്ല. അവൻ വീണ്ടും വിളിച്ചു. ആ കൊച്ചവിടെ ഇല്ലേ മക്കളെ? ഇന്ന് പുറത്തൊന്നും കണ്ടില്ലല്ലോ. അടുത്ത വീട്ടിലെ മറിയാമ്മ വേലിയുടെ അടുത്തുനിന്ന് ചോദിച്ചു. ഏ, അപ്പൊ ചേർത്തി ഇന്നലെ ഇവിടെ ഉറങ്ങിയത്? മഹാദേവനില്ലാത്ത ദിവസങ്ങളിൽ മറിയാമ്മയാണ് രേണുക്ക് കൂട്ടെടുക്കാറ്. അതെ, ഞാൻ കാലത്ത് പശുവിനെ കറക്കാൻ വന്ന ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ മഹിയുടെ ജീപ്പ് റോഡിലേക്ക് പോകുന്ന കണ്ടു. അവളും കൂടെ പോയെന്നാ ഞാൻ കരുതിയത്. മഹിയോ? ശ്രീധരൻ അമ്പരന്ന് ഹരിഹരനെ നോക്കി. അവനതിന് നാട്ടിലല്ലോ. അതവൻ തന്നെയാ. ജീപ്പ് കണ്ടാ എനിക്ക് അറിഞ്ഞൂടെ. മറിയാമ്മ അകത്തേക്ക് കയറിപ്പോയി. എന്താടാ ഹരി ഇത്? അതെനിക്ക് മനസ്സിലാവാത്തത്. കുറുപ്പ് മൈക്കില്ലാതെ ജീപ്പ് വേറെ ആർക്കും കൊടുക്കാറില്ല. ഇനി അവനെ എസ്റ്റേറ്റിൽ പോകാൻ തിരിച്ച് ഇങ്ങോട്ട് വന്നോ? ഏയ്, അതിനുള്ള സാധ്യതയില്ല. പിന്നെ ഇവളിത് എവിടെ പോയി? വാതിൽ പൂട്ടിയിട്ടുണ്ടല്ലോ. ഏതായാലും നീ വണ്ടി എടുക്ക്, എസ്റ്റേറ്റിലെ നമ്പർ വിളിച്ചു നോക്കാം. ഹരിഹരൻ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. ശ്രീധരൻ പുറകിൽ കയറി. അത് പൊടി പറത്തിക്കൊണ്ട് റോഡിലേക്ക് കുതിച്ചു. ഗ്രീൻ വാലി എസ്റ്റേറ്റ് മുന്നിലെ കണക്ക് പുസ്തകത്തിലേക്കും മാനേജർ രാജുവിന്റെ മുഖത്തേക്കും മഹാദേവൻ മാറി മാറി നോക്കി. എന്താ രാജു ഇവിടെ നടക്കുന്നത്? ഇതിൽ പലതും ശരിയാവുന്നില്ലല്ലോ. അത് രാജു വിയർത്തു. ഒന്നര മാസത്തെ കണക്കുകളിൽ വലിയ കുറവുണ്ട്. താനൊരിക്കലും ചെയ്യില്ലെന്നറിയാം. എന്താ സംഭവിച്ചത്? ഞാൻ സൊന്നാ പോതുമാ തമ്പി. ഒരു ശബ്ദം കേട്ട് മാധവൻ ഞെട്ടിത്തിരിഞ്ഞു. വല്ലാത്തൊരു ചിരിയോടെ നാഗപ്പ ചെട്ടിയാർ. അയാൾക്ക് പുറകെ ആറുപേരും അങ്ങോട്ട് കടന്നു വന്നു.
உங்களுக்கு ஏதாவது ஹெல்ப் தேவையா தம்பி?
താനെന്താടോ ഇവിടെ? മഹാദേവന്റെ മുഖമിരുണ്ടു.
நாம எல்லாம் பக்கத்தில் தானே தம்பி. இந்த காட்டில் பேசுறதுக்கு வேற யாரு இருக்கு?
അതൊക്കെ ഗേറ്റിന് വെളിയിൽ. മഹാദേവൻ എഴുന്നേറ്റു. പുറത്തേക്ക് വിടൂ
പ്ലീസ്, എനിക്ക് உங்கள்கிட்ட கொஞ்சம் பேசணும். அதுக்கப்புறம் நான் கிளம்பிடலாம்.
എനിക്കൊന്നും കേൾക്കണ്ട. തനിക്ക് പറയാനുള്ള കുറുപ്പ് സാറിനോട് പറഞ്ഞാൽ മതി.
അയ്യോ ത അയ്യോ തമ്പി, കുറുപ്പ് താൻ ഉങ്ങളോട് പേச சொன்னது நம்பிக்கை இல்லையா? டேய் சின்ன தம்பி, இங்க வா.
ചെട്ടിയാർ പുറത്തേക്ക് നോക്കി വിളിച്ചു. അങ്ങോട്ട് വന്ന ജയരാമനെ കണ്ട് മഹാദേവൻ ഞെട്ടി.
டேய், இந்த தம்பிக்கிட்ட மேட்ரு என்னன்னு தெளிவா சொல்லிடு.
ചെട്ടിയാർ സെറ്റിലിരുന്ന് കാലുമേൽ കാൽ കയറ്റി വെച്ച് മഹാദേവൻ ചോദ്യഭാവത്തിൽ ജയരാമനെ നോക്കി. ഒന്നുമില്ല മഹി, ഗ്രീൻ വാലി ചെട്ടിയാർ കൊടുക്കാനാണ് മുതലാളിയുടെ തീരുമാനം. അടുത്ത ആഴ്ച രജിസ്ട്രേഷൻ നടത്തും. നിനക്ക് വട്ടാണോടാ? സാറിന് അത്രയും വിലപ്പെട്ടൊന്നും ഈ തെണ്ടി കൊടുക്കാനോ? ഒരിക്കലുമില്ല. അത് എന്നോട് ആലോചിക്കാതെ. വെറുതെ ഒന്നല്ല, മുതലാളി ചോദിച്ച കാശ് കിട്ടിയത് തരും. നിന്നോട് ആലോചിക്കാൻ നീ അങ്ങയുടെ മോനൊന്നുമല്ലല്ലോ.
ജയരാമ, അലറണ്ട. ഇത്രയും കാലം നീ കുറുപ്പിന്റെ പേരിൽ വിലസില്ലേ, അത് കഴിഞ്ഞു. ഇനി എൻ്റെ സമയമാണ്. ഈ ഡീലിന് മറ്റൊന്നും കൂടിയുണ്ട്. നിഴൽ പോലെ കൂടെ നടന്നു കൊടുക്കുന്ന എൻ്റെ മോളെ വശീകരിച്ച എൻ്റെ ജീവനും ചെട്ടിയാരും മുതലാളിക്ക് കൊടുക്കും.
ഇത്തവണ മഹാദേവൻ ശരിക്കും നടുങ്ങി.
സ്വപ്നം കാണുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ മായി. നീ എങ്ങാനും സത്യഭാമ കിട്ടിയാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? നീ പാലാട്ടം മുതലാളിയാവും, ഞാനോ നീ പറയുമ്പോൾ തല്ലാനും കൊല്ലാനും പോകുന്ന വെറൊരു ഗുണ്ട. മനസ്സില്ലടാ എനിക്ക് ജീവിതം അങ്ങനെ നശിപ്പിക്കാൻ. അതിന് ശത്രുക്കളെ കൂട്ടുപിടിക്കാനോടാ വേണ്ടത്. ആണുങ്ങളായ നേർക്ക് നേരെ ഒന്ന് തോൽപ്പിക്കണം നായേ.
മഹാദേവൻ കാലുയർത്തി ആഞ്ഞു ചവിട്ടി. ജയരാമൻ പുറകിലേക്ക് തെറിച്ചു വീണു.
നിന്നെ വിശ്വസിക്കരുതെന്ന് പണ്ടേ ശ്രീധരൻ ഹരിയൊക്കെ പറഞ്ഞതാ, കേൾക്കാഞ്ഞത് എന്റെ തെറ്റ്.
അവൻ മുണ്ട് മടക്കി കുത്തി.
നിന്റെ ഈ തമിഴനെയും കൂടെയുള്ളവരെയും കണ്ട് ഞാനങ്ങ് പേടിച്ചു പോന്ന് കരുതിയ ജയരാമ, അതിന് വേറെ ആളെ നോക്കണം. പിന്നെ കുറുപ്പ് കാര്യങ്ങളൊക്കെ അയാൾ അറിഞ്ഞെന്ന് മനസ്സിലായി. നിന്റെ വക വിഷം കുത്തിവെക്കണം നടന്നിട്ടുണ്ടാവും. എനിക്ക് പാലാട്ടൊരു പുല്ലും വേണ്ട, സത്യഭാമ മാത്രം മതി. അവൾ എനിക്കുള്ളതാ. ഒപ്പം നിന്ന് ചതിച്ചുള്ള കൂലി നിനക്ക് തന്നിട്ട് ഞാൻ അവളെ വിളിച്ചേർക്കാൻ പോവാ. തടയാൻ പറ്റുമെങ്കിൽ തടയടാ നീ.
ചെട്ടിയാരുടെ ആളുകൾ ആയുധങ്ങളുമായി മുന്നോട്ട് കുതിച്ചെത്തി. മഹാദേവൻ ശ്വാസം വലിച്ചെടുത്തു. ആദ്യം അടുത്തെത്തിയവന്റെ ഇടത് കണ്ണിന്റെ താഴെ ഇടി വീണു. അയാൾ മുഖം കുത്തി നിലത്തേക്കിരുന്നു. അടുത്തവന്റെ കൈ പിടിച്ച് വട്ടം കറക്കി എറിഞ്ഞപ്പോൾ വീണത് ചെട്ടിയാരുടെ നെഞ്ചിലേക്കാണ്. സെറ്റിയടക്കം രണ്ടുപേരും പുറകിലേക്ക് മലച്ചു. ഒരു രാക്ഷസനെ പോലെ അലറിക്കൊണ്ട് മഹാദേവൻ എതിരാളികൾ അടിച്ചുകൊണ്ടിരുന്നു. ജയരാമൻ ദേഹത്തെ പൊടി തട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ഗുണ്ടകളെല്ലാം വീണപ്പോൾ മഹാദേവൻ ജയരാമന്റെ നേരെ തിരിഞ്ഞു.
കൂടെ കൊണ്ടു നടന്ന ആളാക്കിയത് ഞാൻ, നിന്നെ ഇപ്പൊ തീർക്കാൻ പോകുന്നത് ഞാൻ. അതിമോഹ ആപത്താണെന്ന് മരിക്കുന്ന സമയത്തെങ്കിലും നീ തിരിച്ചറിയടാ പട്ടി.
മഹാദേവൻ നിലത്ത് കിടന്ന വാളെടുത്തു. മയ്യട്ടാ! ഒരു കരച്ചിൽ. മഹാദേവൻ സ്തംഭിച്ചു പോയി. രേണുക അവളുടെ കഴുത്തിന് കുറുകെ കത്തിവെച്ചുകൊണ്ട് യൂസഫ്.
അനങ്ങരുത്, ഇവിടെ കഴുത്തി ഞാൻ കണ്ടിക്കും. യൂസഫേ വേണ്ട.
മഹാദേവന്റെ ശ്രദ്ധ പതറിയെന്ന് ഉറപ്പായപ്പോൾ ചെട്ടിയാർ ചാടി എണീറ്റു. ഒരു കമ്പി വടിയെടുത്ത് അവന്റെ തലക്ക് പിന്നിൽ ആഞ്ഞടിച്ചു. മഹാദേവൻ നിലത്തേക്ക് മുട്ടുകുത്തി. മയ്യേട്ടാ! രേണുകയുടെ നിലവിളി എസ്റ്റേറ്റ് ബംഗ്ലാവിനെ പിടിച്ചു കുലുക്കി. ജയരാമൻ പതിയെ മുന്നോട്ട് വന്ന് മഹാദേവന്റെ വാള് പിടിച്ചു വാങ്ങി. അതിന്റെ മൂർച്ച പരിശോധിച്ച ശേഷം ആഞ്ഞു വീശി. മഹാദേവന്റെ ഇടം കഴുത്തിലാണ് വെട്ടുകൊണ്ടത്. ചുടുചോര പുറത്തേക്ക് ചീറ്റി. കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ ജയരാമനെ നോക്കി.
അവളെ ഒന്നും ചെയ്യലടാ പ്ലീസ്. ഏയ്, ഒന്നും ചെയ്യില്ല മഹി. നിങ്ങൾ ഒരുമിച്ചല്ലേ വന്ന്, ഒരുമിച്ച് തന്നെ പോയിക്കോ. രേണുകൊരു പാവം കുട്ടിയാ. നീ പറഞ്ഞിട്ടാണെന്ന കള്ളം വിശ്വസിച്ച് ഒരു പടിയും കൂടെ ആ പാലാട്ട് ജീപ്പിൽ ഇങ്ങോട്ട് വന്ന ഇവളെ ഞാനെന്തിനു ഉപദ്രവിക്കണം? ശത്രുവിൻ്റെ കൂടെയുള്ള പെണ്ണിനെ മാനഭംഗപ്പെടുത്താൻ മാത്രം ക്രൂരനൊന്നുമല്ല ജയരാമൻ.
ഒരു വെട്ടുകൂടി. ഇത്തവണ നെഞ്ചിലാണ് മുറിവുണ്ടായത്. മഹാദേവൻ തറയിലേക്ക് പതിച്ചു.
ജയരാമ, എത്ര വർഷം കഴിഞ്ഞാൽ ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കും. ചെയ്തതോർത്ത് പശ്ചാത്തപിച്ച് മരണമെന്ന അനുഗ്രഹത്തിന് വേണ്ടി നീ കെഞ്ചും. സ്വസ്ഥമായൊന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ നരകിച്ച് പേടിയോടെ ജീവിക്കാനായിരിക്കൂടാ നിന്റെ വിധി.
മഹാദേവൻ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അലറിക്കരഞ്ഞുകൊണ്ട് മുന്നോട്ടാണ് ശ്രമിക്കുന്ന രേണുകയെ യൂസഫും മാനേജർ രാജുവും ചേർന്ന് പണിപ്പെട്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്.
യൂസഫേ, തീർക്കടാ അവളെ,
ജയരാമൻ ഉറക്കെ പറഞ്ഞു. സർവശക്തിയും സംഭരിച്ച് മഹാദേവൻ ചാടി എഴുന്നേറ്റത് ഒരുമിച്ചായിരുന്നു. ജയരാമനെ തള്ളിയിട്ട് അവൻ യൂസഫിന് നേരെ കുതിച്ചു. രാജുവിന്റെ അടിവയറിൽ മഹാദേവന്റെ കയ്യിരുന്ന കത്തി തുളഞ്ഞു കയറി. യൂസഫിന്റെ തല പിടിച്ച് ഭിത്തിയിൽ അവൻ ആഞ്ഞടിച്ചു. ജയരാമൻ പതറിപ്പോയി. പക്ഷേ ചെട്ടിയാർ വാളുമായി രേണുകയുടെ നേരെ പാഞ്ഞു. മഹാദേവനെ തടയാൻ കഴിഞ്ഞില്ല. രേണുകയുടെ മുതുകിൽ നിന്ന് ചുടുചോര ചീറ്റി. അവിടെ ആർത്തനാദം കേട്ട് മഹാദേവൻ തിരിഞ്ഞതും ജയരാമൻ കത്തി അവന്റെ പിൻകഴുത്തിൽ ഇറക്കിയതും ഒരുമിച്ചായിരുന്നു. ഒന്നാടിയുളഞ്ഞവൻ നിലത്ത് വീണു. യൂസഫ് കയ്യിൽ കിട്ടിയ കമ്പിപ്പാര രേണുകയുടെ നേരെ വീശി. നെറ്റിയുടെ ഇടതുഭാഗത്താണ് കൊണ്ടത്. തലയോട്ടി പൊട്ടുന്ന ശബ്ദം മുഴങ്ങി. നിലത്ത് വീണ് ഒരു തവണ പിടഞ്ഞ ശേഷം അവളുടെ ശരീരം നിശ്ചലമായി. മഹാദേവന് അനക്കമൊന്നുമില്ല.
ചത്തോന്നുറപ്പിക്കുക,
യൂസഫ് കിതച്ചു. അവന്റെ മുഖം ചതഞ്ഞ് ചോരക്കട്ടയായിരുന്നു. ചെട്ടിയാരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ മഹാദേവന്റെ മൂക്കിൽ വിരൽ വെച്ചു.
ശ്വാസമുണ്ട് സർ.
ജയരാമൻ യൂസഫിന്റെ കയ്യിൽ നിന്ന് പാര പിടിച്ചു വാങ്ങി ഓങ്ങി അടിച്ചു. നേർത്തൊരു ഞരക്കം. പിന്നെ അതും അവസാനിച്ചു. ജയരാമൻ രാജുവിനെ നോക്കി. അയാൾക്ക് അനക്കമൊന്നുമില്ല.
ഓ, ഞാൻ ചാവേണ്ടതാ, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടു,
യൂസഫ് മുഖത്തെ രക്തം തുടച്ചുകൊണ്ട് പറഞ്ഞു. ചെട്ടിയാരുടെ ഗുണ്ടകളിൽ പലർക്കും സാരമായി പരിക്കേറ്റിരുന്നു.
തമ്പി, സീക്രം വേല മുടിക്ക്.
തന്നെ മുറിവുകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചെട്ടിയാർ നിലത്തേക്കിരുന്നു. ബംഗ്ലാവിന്റെ വിശാലമായ മുറിക്കുള്ളിൽ വലിയൊരു കുഴി തയ്യാറാക്കിയിട്ടുണ്ട്. ഗുണ്ടകൾ മഹാദേവന്റെയും രേണുകയുടെയും രാജുവിന്റെയും ശരീരം അതിനകത്തേക്ക് വലിച്ചിട്ടു.
പാവ രാജു, ഇവന്റെ വീട്ടുകാരോട് എന്ത് സമാധാനം പറയും? ഞാൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അതോർത്ത് നീ വിഷമിക്കേണ്ട യൂസുഫേ.
ജയരാമൻ അർത്ഥഗർഭമായി ഒന്ന് ചിരിച്ചു. അടുത്ത നിമിഷം അവൻ യൂസഫിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്തു. പിന്നെ വലം കൈയിലെ കത്തി യൂസഫിന്റെ വയറ്റിലേക്ക് പലതവണ കുത്തിയിറക്കി. ചെട്ടിയാരും ആളുകളും നടുങ്ങിപ്പോയി.
ക്ഷമിക്കടാ, പഴുതുകളൊന്നും വിടാതെയാ ഞാൻ ഈ കളി കളിച്ചത്. നിന്റെ മുറിവുകൾ കാണുമ്പോൾ ആർക്കാനും സംശയം തോന്നും. പോരാഞ്ഞിട്ട് ഈ പെണ്ണിനെയും രാജുവിനെയും നീയാണ് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത്. നാളെ ആരും എൻ്റെ പുറകെ വരരുത്. അതിനുവേണ്ടി നീ ഇവരുടെ കൂടെ പോ.
പിടിവരെ കത്തി ഒന്നുകൂടി കുത്തിയിറക്കിയ ശേഷം അവൻ യൂസഫിന്റെ ശരീരം ആ കുഴിയിലേക്ക് തള്ളിയിട്ടു. ഗുണ്ടകൾ കുഴിക്കുള്ളിൽ മണ്ണ് നിറച്ചു. അതിനുമീതെ സിമെന്റ് ഇട്ട് റെഡ് ഓക്സൈഡ് അടിച്ചു. മറ്റുള്ളവർ ഹാളിലെ പൊട്ടിയ ഉപകരണങ്ങളെല്ലാം മാറ്റി പുതിയത് കൊണ്ടുവന്നു. തറയിലെ രക്തമെല്ലാം സോപ്പും വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കി. ഏകദേശം മൂന്ന് മണിക്കൂറോടെ അവിടെ യാതൊന്നും സംഭവിക്കാത്ത പോലെയാക്കി മാറ്റി.
തമ്പി, യൂസഫ് ഉങ്ക ഫ്രണ്ട് താനേ, ഇത് തേവയാ?
ചെട്ടിയാർ ചോദിച്ചു. ജയറാമനൊരു സിഗരറ്റ് കത്തിച്ച് അയാളെ നോക്കി.
എനിക്കൊരുത്തനെയും വിശ്വാസമില്ലെന്ന് പണ്ടേ പറഞ്ഞല്ലേ ചെട്ടിയാറേ. നാളെ അവനെങ്ങാനും വാതോർന്നായി കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. മഹാദേവൻ മാത്രമേ തീർന്നിട്ടുള്ളൂ. അവന് മൂന്ന് സുഹൃത്തുക്കൾ കൂടിയുണ്ട്. അവരന്വേഷിച്ചിറങ്ങിയാൽ പിടിച്ചിക്കാനുള്ള മനക്കെട്ടിയൊന്നും യൂസുഫിനില്ല. യുദ്ധത്തിൽ ദുർബലർ കൂടെയില്ലാതിരിക്കുന്നതാണ് നല്ലത്.
നിങ്ങളിവിടുത്തെ വാച്ച്മാനും ബാക്കിയുള്ള ജോലിക്കാരും കാശ് കൊടുക്കുക. മഹാദേവൻ ഇവിടെ വന്നിട്ടില്ല. ആര് ചോദിച്ചാലും അവർ അങ്ങനെ പറയാവൂ. ശരി തമ്പി, റെഡ് ഓക്സൈഡ് ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വലിയ കട്ടിലിവിടേക്ക് പിടിച്ചിട്ടേക്ക്. പിന്നെ ആ ടേബിളും കസേരകളും. എസ്റ്റേറ്റ് നിങ്ങൾക്ക് എഴുതി കിട്ടുമൊരു ടെൻഷനാ. എന്താ കുറുപ്പ് ഏമാത്തുമാ? ഏയ്, ഒരിക്കലുമില്ല. കുടുംബത്തിൻ്റെ മാനം പോവാതിരിക്കാൻ കുറുപ്പ് എന്തും ചെയ്യും. വാക്ക് തെറ്റിക്കില്ല. മഹാദേവൻ എന്ന ശാപത്തെ പാലാട്ട് നിന്നും ഇരു ചെവി അറിയാതെ ഒഴിപ്പിക്കാൻ സഹായിക്കുന്നതിന് നാഗപ്പ ചെട്ടിയാർക്ക് ഗ്രീൻ വാലി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം മടിച്ചതാ. പക്ഷേ മകളുടെ ജീവിതം ഓർത്തും ഭാവിയിലുണ്ടാവുന്ന തലവേദന ഓർത്തും സമ്മതിച്ചു. ഫ്രീ ആയിട്ടൊന്നുമില്ലല്ലോ, മോഹവില കൊടുത്തിട്ടല്ലേ. ഇനി ഈ മലയും കാടും നിങ്ങൾക്ക് മാത്രമാ ചെട്ടിയാറേ. എനിക്കുള്ള ഷെയർ മറക്കണ്ട തമ്പി. കണ്ടിപ്പാ കിടക്കും. എന്നാൽ ഞാനിത് കുറുപ്പിനുണ്ട് കൊടുക്കട്ടെ.
മാധവന്റെ സൂട്ട് കേസ് ജയരാമൻ എടുത്തു.
പത്ത് ലക്ഷം ഇത് കൃത്യമായിട്ട് കൈ കിട്ടുമ്പോൾ കുറുപ്പിനൊരു സന്തോഷമുണ്ടാവും. ഇനി ആളുകൾ പറഞ്ഞു നടക്കാൻ പോകുന്നത് വേറൊരു കഥയാ, ഞാൻ മെനഞ്ഞുണ്ടാക്കുന്ന കഥ.
സിഗരറ്റ് പോച്ചുകൊണ്ട് ജയരാമൻ മുറ്റത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.